اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يحب الذين يقاتلون في سبيله صفا كأنهم بنيان مرصوص. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അവൻ്റെ മുഴുവൻ കാര്യങ്ങൾക്കും നമസ്കാരവുമായി അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഒരു മനുഷ്യൻ്റെ നമസ്കാരത്തിലുള്ള ഓരോ കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളെയും നിർണയിക്കുന്നതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്, അദ്ദേഹം വലിയ ചക്രവർത്തിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഓരോ പ്രദേശങ്ങളിലെയും ചെറിയ ചെറിയ ഭരണാധികാരികൾ, ഗവർണർമാർ, ഓരോ പ്രദേശങ്ങളിലെയും ഉത്തരവാദിത്തപ്പെട്ടവരെ കുറിച്ച് അവരുടെ ഭരണമേഖല അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട, പഠിക്കേണ്ട ഘട്ടം വരുമ്പോൾ ഏറ്റവും ആദ്യം മഹാനവർകൾ അന്വേഷിച്ചിരുന്നത് അവർ നമസ്കാരത്തിൽ എത്ര ശ്രദ്ധ പുലർത്തുന്നുണ്ട് എന്നതായിരുന്നു. കാരണം ഒരു മനുഷ്യന്റെ നമസ്കാരത്തിലുള്ള സമയനിഷ്ഠ അവന്റെ ജീവിതത്തിലെ സമയനിഷ്ഠയുടെ ലക്ഷണമാണ്. ഒരു മനുഷ്യൻ നമസ്കാരം കൃത്യനിഷ്ഠതയോടെ നിർവഹിക്കുന്നു എന്നത് അവന്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളിലും കൃത്യനിഷ്ഠതയുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. ഇതുപോലെ ഒരു മനുഷ്യൻ നമസ്കാരത്തിൽ ഉള്ള ശ്രദ്ധ അവന്റെ ജീവിതത്തിൽ ആവശ്യമായ മുഴുവൻ കോൺസെൻട്രേഷൻ അവനുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മനുഷ്യന്റെ ജീവിതവുമായി അള്ളാഹു ബന്ധിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ലതുസവ്വുന്ന സുഫൂഫ ഔ ലയുഖാലിഫന്ന അല്ലാഹു ബൈന വുജൂഹിക്കും. നിങ്ങൾ സഫുകൾ ശരിയാക്കണം, ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുസ്ലിം സമൂഹം അവരുടെ ജമാഅത്തായുള്ള നമസ്കാരത്തിലെ സഫിൽ പാലിക്കുന്ന ശ്രദ്ധ അവരുടെ ജീവിതത്തിലുള്ള ഐക്യത്തിൻ്റെയും പരസ്പര ബന്ധത്തിൻ്റെയും ഒരു അടിസ്ഥാന ഘടകമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചത്. അതുകൊണ്ട് തന്നെ സഫിലുള്ള അശ്രദ്ധ അത് പൊതുജീവിതത്തിലുള്ള മുസ്ലിം പൊതുസമൂഹത്തിലുള്ള ഭിന്നതയ്ക്ക് കാരണമാകുന്നതാണ് എന്ന് ഹദീസിൽ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പക്ഷെ ചിന്തിച്ചാൽ ഇത് തമ്മിൽ വലിയ ബന്ധമൊന്നും തോന്നുകയില്ലായിരിക്കും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിൽ മസ്ജിദ് നബവിയിലെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഓരോ നമസ്കാരത്തിനും പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്ന കാര്യമാണ് സഫ് ശരിയാക്കുക എന്നുള്ളത്. ഓരോ നമസ്കാരത്തിനു മുമ്പും പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു സഫ് ശരിയാക്കാൻ. അതിലുപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫുകളുടെ ഇടയിലൂടെ നടന്ന് സഫുകൾ ശരിയാക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ അടിച്ചിട്ടുള്ളത്, ചെറിയ രീതിയിലെങ്കിലും അടിച്ചിട്ടുള്ളതായി ഒരു സഹാബി പറയുന്നത് സഫിൽ തെറ്റായ രീതിയിൽ നിന്നപ്പോൾ നേരെ നിർത്താൻ വേണ്ടി ഒരു തട്ട് കൊടുത്തതാണ്. ഈ രീതിയിൽ വലിയ പ്രാധാന്യത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൻ്റെ സഫുകൾ ശരിയാക്കുമായിരുന്നു. സഫുകളിൽ വിടവില്ലാതെ ചേർന്ന് നിൽക്കൽ, വളവില്ലാതെ നേരെ നിൽക്കൽ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തെടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ഒരു നിസ്സാരമായ കാര്യമല്ല, അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിഷയമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു മേഖലയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് സഫുകൾ ശരിയാക്കുന്ന വിഷയത്തിൽ, അതിൻ്റെ എല്ലാ വിഷയത്തിലുമുള്ള പൂർണ്ണത നാം വലിയ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമസ്കാരം ഏറ്റവും പൂർണ്ണമായ രീതിയിൽ നിർവഹിക്കാൻ, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക.